പറഞ്ഞോ.
ഹലോ വീട്ട, ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ പുതിയ വീടേക്ക് എല്ലാവർക്കും. അമ്മ ഞാൻ ഉൾക്കുക ഉറങ്ങി ഉറക്കി ഞാൻ ഇവയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും കാണണേ, എല്ലാം വൈഫൈ ചെയ്യണം, സൗണ്ട് ചെയ്യണം, എല്ലാവരും കാണണം. അത് ഞങ്ങൾ പുതിയ വീടിക്ക് എല്ലാവർക്കും ഷെയർ. അതിൽ ഞങ്ങൾ കാണിക്കാം അമ്മയെ ഞാൻ വിളിക്കണേ. ഓക്കെ, ഞങ്ങൾ ഇത് ഞാൻ അമ്മേനെ തിരാക്കാൻ തിരക്കാൻ പോവാ. അത് ഈ ബേക്കർ അത് എല്ലാവരും
ഹലോ, ഇപ്പൊ പറഞ്ഞ എന്താന്ന് എല്ലാവർക്കും മനസ്സിലായി. അമ്മേനെ ഞാൻ റെഡിയാക്കാൻ പോവാന്നാ പറഞ്ഞു. ഇന്ന് എന്നെ മേക്കപ്പ് ഇടുന്ന വീഡിയോ, നമുക്കത് കണ്ടാലോ?
അന്നേരം
ഉം ശരി.
ഇതാണ് ഞങ്ങൾ ഉണക്ക ഉണക്കല്. ഇങ്ങനെയാണ് മുടി ചെയ്യുന്നത്.
അങ്ങനെയാണോ മുടി ചെയ്യുന്നേ?
ആ, അമ്മയ്ക്കറിയാമല്ലോ,
ഇല്ല, അമ്മയ്ക്ക് അറിയാൻ മേല.
എനിക്കറിയാമല്ലോ, എനിക്കറിയാം ഇങ്ങനെ ചെയ്യാം.
ഉം. ഉം. ഉം.
ഓക്കെ,
ഓക്കെ. ആ, എന്റെ മുടി.
ഞാൻ മോനെ ഞാൻ പഠിക്ക,
ഉം, പതുക്കെ പതുക്കെ.
ഞാൻ സെറ്റാക്കണ്ടേ? അമ്മ മുടി കട്ട് ചെയ്ത് സകലമുണ്ട്. അമ്മ മുടി കുറച്ചുണ്ട്.
ഉം, മതി മതി, വേദന എടുക്കുന്നുണ്ട്.
ഇതുകൊണ്ട് കയ്യ തീരും.
തലയിൽ പൗഡർ ഇടില്ലേ?
ഏ
തലയിലല്ലല്ലോ പൗഡർ ഇടുന്നത്, മുഖത്തല്ലേ പൗഡർ ഇടുന്നത്. മുഖത്ത് പൗഡർ ഇടും.
നോക്കട്ടെ അമ്മ, ഇത് കഴിഞ്ഞിട്ട് മുഖത്ത് വരിക.
ഇല്ല ഇല്ല ഇല്ല, പൗഡർ തലയിലിട്ടാൽ തലമുടി പോകും, തലമുടി നരച്ചു പോകും. മുഖത്താ പൗഡർ ഇടുന്നത്, മുഖത്ത്.
എന്നാ ശരി, ഇതാ മുഖത്തും കണ്ണിലും.
ഉം, മുഖത്ത് പൗഡർ ഇടും. ഉം. കണ്ണിലിട്ടാ കണ്ണ് പോകും. ഉം, കണ്ണ് എരിയും. തലയിലിടരുത് തന്നെ പൗഡർ.
ഓക്കെ, എന്നാ ശരിയാക്കി.
ഉം. എന്നെ എന്ത് ചെയ്യുവാണോ ദൈവമേ.
ഇല്ല,
കയ്യിലൊന്നും വേണ്ട.
കൈയെല്ലാം കൈ കാണിച്ചേ, ആ ക്രീം കാണിച്ചേ.
ഉം. ഞാൻ എന്റെ ഉടുപ്പയിലെല്ലാം പൗഡർ.
ഓ,
ഉം, മതി.
ഇനി ഞാൻ അത് വെള്ളമായി കൊഞ്ഞുണ്ട്, അതാണ് തോന്നുന്നത്.
പാടാ
കഴിഞ്ഞു.
ഒന്നും കഴിഞ്ഞിട്ടില്ല,
മതി മതി.
മാറിയിട്ടില്ല.
ഉം ഉം.
കണ്ടോ? അതെന്താ
ഉം.
ഇനി ബ്ലൂ കളർ അല്ല അമ്മച്ചിക്ക്?
ഉം ഉം.
അതെ, ബ്ലൂ കളർ.
വേണ്ട വേണ്ട വേണ്ട, ചന്ദനം എടുക്കണ്ട.
രണ്ട് എടുക്കണോ?
വേണ്ട, ചന്ദനം എടുക്കാൻ പോയി വെക്കുക.
എടുക്കും. ഓ,
അതെവിടെയാ തൊട്ടെ? തലമുടി തൂക്കാതെ. ആ മതി മതി, ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീഡിയോ. എല്ലാവരോടും thanks പറഞ്ഞേക്ക്. Thanks പറ എല്ലാവരോടും.
ഡാൻസ് ചെയ്യാൻ പറ്റിട്ടില്ല.
ഇനി ഇനി ഒരുക്കാൻ നിന്നാലുണ്ടല്ലോ, ഇനി ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ. ഇനി ഒരുക്കാൻ നിന്നാൽ ശരിയാവൂല.
ശരിയാകും.
ഇല്ല, ശരിയാവൂല.
അതും ശരിയാ, ഇതും ശരിയായിട്ടില്ല,
ആ ശരിയാകും ശരിയാകും. മതി മതി മതി. ഇത്ര കൂട്ടുകാരോടൊരു thanks പറഞ്ഞേക്ക്.
മാറിയിട്ടില്ല.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാൻ പോവാ.
ഇല്ല, വേണ്ട, ഏ വേണ്ട.
മതി മതി. എൻ്റെ കണ്ണിലും പോയി കുങ്കുമം, എൻ്റെ കണ്ണിൽ പോയി.
സാരില്ല, പോട്ടെ,
ആ സാരമുണ്ട്
സാരില്ല.
സാരമുണ്ട്. മതി മതി മതി
എനിക്ക്
മതി. ഒരുങ്ങിയത് ഇനി പോട്ടെ. മതി, ഇത്രയും മതി.
വേണ്ട, പോണ്ട.
ഇത്ര വീഡിയോ എടുത്താൽ മതി.
എനിക്ക് വീട് അയക്കാൻ പറ്റില്ല.
മതി.
മാടി പറയാൻ കഴിഞ്ഞ കഴിഞ്ഞില്ലല്ലോ.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
ഇല്ല, ഇത് വീടില്ല.
ഇനി എൻ്റെ മുടിയെ തിച്ചീകരുത്, എനിക്ക് ഒത്തിരി വേദന എടുക്കുന്നത്.
മാറിക്കേ.
എങ്ങോട്ട്? മതി.
കൂട്ടുകാര് കണ്ടു? ഈ ഇതാണ് അവസ്ഥ. അമ്മയില്ല, ഇതെല്ലാം ഇതാണ് അമ്മ. അച്ഛനും അമ്മ ചെയ്യാൻ അച്ഛൻ ഇതുപോലെ ആക്കി വഴക്ക് ചെയ്യുന്ന അമ്മ അതുപോലെ അങ്ങനെ
ചുമ്മാ ഒന്നും ഇങ്ങനെ വീഡിയോയിൽ കൂടെ പറയരുത് കേട്ടോ. ആൾക്കാർ നമ്മളെ അമ്മേനെ തല്ലു വെച്ച് തരും. മതിയേ, ഇനി ഓഫ് ചെയ്യുക.
വേണ്ട. പ്ലീസ്, ഇതും ഇത് ഇത്
ഒത്തിരി വീഡിയോ എടുത്തു കഴിയുമ്പോൾ ആൾക്കാർ കാണത്തില്ല. കുറച്ച് വീഡിയോ എടുത്താലേ ആൾക്കാർ കാണുള്ളൂ.
അമ്മ ഇതുകൊണ്ട് കായാൻ തീരും.
ആ വേഗം ചെയ്യുക. ഞാനിനി വീഡിയോ ഓഫ് ചെയ്യാം.
ആ
ആ വീഡിയോ കണ്ടത് എല്ലാ കൂട്ടുകാർക്കും ഒരു thanks പറഞ്ഞേക്ക്.
ആ
ആ ഞങ്ങൾ വീഡിയോ നിർത്താൻ പോവാ, thank you എന്ന് പറഞ്ഞേക്ക്.
ആ
ആ പറ. വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് പറയണമെന്ന് പറ.
ഞാൻ പറയാം,
ആ വേഗം പറഞ്ഞോ. ആ വേഗം ക്യാമറയിലോട്ട് നോക്കി പറ.
ഞാൻ പറയാം.
ആ വേഗം പറ. അയ്യോ തലമുടി. ഊ വേഗം പറ.
ഞാൻ ഇത് തീരാക്കട്ടെ.
റെഡിയാക്കിയത് മതി, വേഗം പറ. ഞാൻ മുടി മുടി കെട്ടി വെക്കട്ടെ ഞാൻ, എനിക്ക് വേദന എടുക്കുന്നത് തല.
മടി പറഞ്ഞില്ല.
കുഞ്ഞ് വേഗം പറ.
അമ്മ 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 പ്ലീസ്.
വീഡിയോ വീഡിയോ കൂട്ടുകാരെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you. ഇനി നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.
Welcome.
ഉം.